ഭൂനിയമ ഭേദഗതിയിൽ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. 1500 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്കും നിശ്ചിത അളവിൽ കൂടുതലുള്ള ഭൂമിക്കും ക്രമവൽക്കരിക്കുന്നതിന് ഫീസ് ഈടാക്കുമെന്നത് ആശങ്കാജനകമാണെന്നും ഖജനാവ് കുത്തിനിറയ്ക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് അഴിമതി നടത്തുന്നതിനും അവസരമൊരുക്കലാണെന്നും അത് അനുവദിക്കില്ലെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഭൂനിയമ ചട്ട ഭേദഗതി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുമെന്ന് റവന്യൂ മന്ത്രിയടക്കം വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ചട്ടരൂപീകരണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന ആരോപണവുമായി ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് രംഗത്തെത്തിയത്. 1500 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് ഫീസ് ഈടാക്കുമെന്നത് ആശങ്കാജനകമാണ്. നിലവിലുള്ള നിയമം അനുസരിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾ ഇപ്പോൾ ഫീസ് ഈടാക്കി ക്രമവൽക്കരിക്കുന്നത് ശരിയായ നടപടിയല്ല. ക്രമവൽക്കരണത്തിലൂടെ ഖജനാവ് കുത്തിനിറയ്ക്കാനും ഉദ്യോഗസ്ഥ അഴിമതിക്കും അവസരമൊരുക്കലാണെന്നും ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു.
എന്തുകൊണ്ടെന്നാൽ 1500 സ്ക്വയർ ഫീറ്റിനപ്പുറത്തുള്ള കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ നിശ്ചിത ശതമാനം ഭൂമിക്ക് അത് അപ്പുറത്തുള്ള അളവുള്ള ആളുകൾക്കും കൂടുതൽ തുക ഫൈൻ ഈടാക്കിക്കൊണ്ടാണ് ക്രമവൽക്കരണം നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഏറെ ആശങ്കാജനകമാണ്. അതങ്ങനെ ഫൈൻ ഏർപ്പെടുത്തിക്കൊണ്ട് റെഗുലറൈസേഷൻ സമ്മതിക്കത്തില്ല എന്നുള്ളത് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ Keral നിയമസഭയിൽ ഇപ്പോൾ ഈ നിയമം പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചാവേളയിലും കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ള ജില്ലയിൽ യുഡിഎഫിന്റെ ഏകോപന സമിതിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടന്ന മലയോര ജാഥയിലുമെല്ലാം ഈ വിഷയം ചർച്ചയാവുകയും ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കരുതി വെച്ചിട്ടുള്ള ദുഷ്ടലാക്ക് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
സർക്കാരിന്റെ ഒരു ദുഷ്ടലാക്കും അനുവദിക്കാൻ കഴിയില്ല. പ്രതിപക്ഷം ഈ നിലപാട് മുന്നേ വ്യക്തമാക്കിയതാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി കർഷകർക്കൊപ്പം നിന്ന് വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങേണ്ടി വന്നാൽ അതിന് നേതൃത്വം നൽകുമെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.